നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്നു. എൻ്റെ നേതൃത്വത്തിൽ ഗ്രീൻ ഗ്ലോബൽ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത്. നൂറോളം വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നാലായിരം മണിക്കൂറിൽ കൂടുതൽ ആളുകൾ വീവേഴ്സിൻ്റെ വീവിങ് ടൈമും കിട്ടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തോളം വീവേഴ്സിൻ്റെ ഒരു വീവേഴ്സിൻ്റെ എണ്ണവും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒരു എണ്ണൂറ്റി അഞ്ച് എണ്ണൂറ്റി മൂന്ന് ആളുകളുടെയാണ് സബ്സ്ക്രിപ്ഷൻ കിട്ടിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ യൂട്യൂബിൻ്റെ നിയമമനുസരിച്ച് ആയിരത്തിൽ കൂടുതൽ സബ്സ്ക്രിപ്ഷൻ ആകുമ്പോഴാണ്, ആയിരം ക്രോസ് ചെയ്യുമ്പോഴാണ് അടുത്ത സ്റ്റേജിലേക്ക് നീങ്ങും. നാലായിരം മണിക്കൂർ എന്ന ഒരു കടമ്പയുമുണ്ട്, ആയിരം സബ്സ്ക്രൈബേഴ്സും ആവശ്യമുണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നാലായിരം മണിക്കൂർ ആളുകൾ കണ്ടു എന്നുള്ള കാര്യം കൂടി വരുമ്പോൾ, ഒരു ലക്ഷം പേര് കണ്ടു എന്നുള്ളതല്ല, എത്ര മണിക്കൂർ വീഡിയോസ് കണ്ടു എന്നുള്ളതാണ് വരുമ്പോൾ അടുത്ത സിസ്റ്റത്തിലേക്ക് കയറുകയും കാര്യങ്ങൾ മോണിറ്റൈസ് ചെയ്ത് വരികയും ചെയ്യും. അപ്പോൾ വളരെ നാമമാത്രമായ തുകകൾ കിട്ടിത്തുടങ്ങും. പക്ഷേ ഈ നൂറ് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായി അത് എഡിറ്റ് ചെയ്യുന്നതിനും അതിനകത്ത് അതിൻ്റെ ഫ്രണ്ട് ലൈൻ ഇടുന്ന തമ്പ്, ടൈറ്റിൽ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോസസ്സുണ്ട്. അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നത് പ്രൊഫഷണൽ ക്യാമറയിലാണ്. ചില വീഡിയോസ് മാത്രമാണ് ഓഡിയോ ആയിട്ടും മൊബൈലിലും എടുക്കുന്നത്, ബാക്കിയെല്ലാം പ്രൊഫഷണലായി ആളെ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പത്തിക ചെലവുമുണ്ട്. അപ്പോൾ ഇത് സ്വന്തം കയ്യിൽ നിന്ന് ഇപ്പോൾ പണം മുടക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പരിസ്ഥിതി, പ്രകൃതി, സമൂഹം, വിദ്യാഭ്യാസം, ആരോഗ്യം, കാലാവസ്ഥ ദുരന്തങ്ങൾ, ദുരന്ത പരിപാലനം, അങ്ങനെ സമൂഹത്തെ ബാധിക്കുന്ന സമസ്ത കാര്യങ്ങളും ശരിയോടെ യാതൊരു ഭയവുമില്ലാതെ സത്യമായ കാര്യങ്ങൾ. സത്യമെന്ന് പറയുന്നത് ആപേക്ഷികവുമാണ്, ഞാൻ അറിയുന്ന സത്യങ്ങളാണ്. കാരണം ഞാൻ ഞാൻ എത്ര ഗവേഷണം നടത്തിയാലും പഠനം നടത്തിയാലും അറിയുന്നതിന് പരിമിതി ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ അറിവിൽപ്പെട്ട സത്യം അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ ഏതൊരു വ്യക്തിക്കും. അതുകൊണ്ടാണല്ലോ ഗാന്ധിജി പറഞ്ഞത്, എൻ്റെ ഇന്നലത്തെ ശരി ഇന്ന് തെറ്റാകാം, ഇന്നലത്തെ തെറ്റ് ഇന്ന് ശരിയുമാകാം. അപ്പോൾ നമുക്ക് അങ്ങനെ ആപേക്ഷികമാണ്, ശാസ്ത്രം പോലും ആപേക്ഷികമാണ്, റിലേറ്റീവ് സയൻസാണ്, അല്ലാതെ അബ്സല്യൂട്ട് സയൻസ് എന്ന് പറയാൻ പറ്റില്ല, അവസാനത്തെ വാക്കല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരികൾ തെറ്റാം, തെറ്റ് ശരിയാകാം. ഇതൊരു സംവാദമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു സർഗാത്മകമായ സംവാദമാണ്. അപ്പോൾ സംവാദം നടത്തുന്നത് നമ്മൾ സാധാരണ സംവാദം നടത്തേണ്ടത് ഏകദേശം അത് ആ ഒരു ലെവലിലുള്ള ആളുകളുമായിട്ടൊക്കെയാണ് നടത്തേണ്ടത്. പക്ഷേ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു പൊതുസമൂഹത്തിൽ സംവാദത്തിന് വിഷയം വെക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത്രയും വിഷയങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നു എന്നതിൻ്റെ ഒരു ചെറിയ പശ്ചാത്തലം കൂടി സൂചിപ്പിക്കാം. ഞാൻ post graduation M S C കഴിഞ്ഞിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് ബി എഡ് പഠിക്കാൻ അവസരം കിട്ടി.
ലാ കോളേജിൽ, ഗവൺമെൻറ് ലാ കോളേജിൽ എൽ എൽ ബി പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എം ബി എ പഠിക്കാൻ അവസരം കിട്ടി. എം എസ് ഡബ്ല്യു ചെയ്യാൻ ഒരവസരം കിട്ടിയിട്ടുണ്ട്. ജേർണലിസം ചെയ്തിട്ടുണ്ട്. വാട്ടർ മാനേജ്മെൻറ്റും വാട്ടർ ഷെഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പി എച്ച് ഡി ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ തന്നെ ഒരു പതിനാറിലധികം പുസ്തകം എഴുതാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതിൽ അവസാനത്തെ ഇപ്പോൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്ത് അവസാനം വന്നിരിക്കുന്ന പുസ്തകം പ്രളയത്തിന് ശേഷം ഇറക്കിയ പെയ്ത്തുവെള്ളം പറഞ്ഞതും പറയാത്തതും ആനന്ദ കേരളത്തിന്റെ ആമുഖം എന്ന പുസ്തകമാണ്. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ നൂറാം വാർഷികം കണക്കാക്കി ഇന്ത്യയിലും കേരളത്തിലും നടക്കേണ്ട ഓരോ മേഖലയിലും, അത് കൃഷി, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ എല്ലാ മേഖലയിലും എന്തെന്ത് കാര്യങ്ങൾ പുതുതായി വേണം എന്നുള്ള ഭരണപരിഷ്കാരം ഉൾപ്പെടെ വേണമെന്നുള്ള കാര്യങ്ങളാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു ബൃഹത്തായ പുസ്തകമാണ്. ഞാൻ ആ പുസ്തകം തയ്യാറാക്കി അതിലൊരു ഇരുന്നൂറോളം കോപ്പി ഞാൻ സൗജന്യമായി ആളുകൾക്ക് കൊടുത്തിരുന്നു. സാധാരണ ആളുകൾക്കല്ല കൊടുത്തത്, പ്രധാനമായും കൊടുത്തത് പ്രധാനമന്ത്രിക്ക് അയച്ചു, മുഖ്യമന്ത്രിക്ക്, അതുപോലെ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും, ബിനോയ് വിശ്വം സി പി ഐയുടെ, അതുപോലെ തന്നെ അന്ന് അദ്ദേഹം ജനറൽ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി അല്ല, അതുപോലെ തന്നെ M A Baby C P എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, ശ്രീ കുമ്മനം രാജശേഖരൻ തുടങ്ങി ഓരോരുത്തർക്കും എല്ലാവർക്കും വ്യത്യസ്ത ശ്രീ വി ഡി സതീശൻ, അങ്ങനെ എല്ലാ പാർട്ടികളിലെയും വ്യത്യസ്തമായ ആളുകൾക്ക് ഈ പുസ്തകം എത്തിച്ചിരുന്നു, സൗജന്യമായി കൊടുത്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ പി എസ്, ചീഫ് സെക്രട്ടറി, പിന്നെ പഴയ ചീഫ് സെക്രട്ടറിമാർ, വളരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഞാൻ സൗജന്യമായ പുസ്തകം കൊടുത്തിരുന്നു. മറ്റൊന്നിനുമല്ല, അതിൽ നൂറുകണക്കിന് ആശയങ്ങളാണ് പറയുന്നത്. ആ ആശയങ്ങൾ സമൂഹത്തിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടാമതൊരു പത്തിരണ്ടായിരത്തോളം ലേഖനം എഴുതാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ധാരാളം പ്രഭാഷണങ്ങളും ചർച്ചകളും ക്ലാസ്സുകളും ചാനലുകളിലുമൊക്കെ ഗസ്റ്റായിട്ട് ഞാൻ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് എന്നോട് നിരവധി ആളുകൾ ആവശ്യപ്പെട്ടത് വിവിധ വിഷയങ്ങൾ യൂട്യൂബിൽ അവതരിപ്പിക്കണം, ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള നിലയിൽ. അപ്പോൾ അതുപോലെ തന്നെ അവയർനെസ് ക്ലാസ്സുകൾ, പ്രഭാഷണങ്ങൾ, ഇവ കേരളത്തിലാകെ ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം ക്ലാസ്സുകളും സെമിനാറുകളുമായി ഞാൻ ചെയ്തിട്ടുണ്ട്. KILA Thrissur, S I R D Kottarakkara, I M G Thiruvananthapuram, I L D M Thiruvananthapuram, അതുപോലെ തന്നെ കൊട്ടാരക്കരയിലുള്ള മറ്റ് സ്ഥാപനം I E T C, ചടയമംഗലത്തുള്ള watershed management institute, സമേതി തുടങ്ങി നിരവധി സർക്കാർ സർക്കാർ ഇതര സ്ഥാപനങ്ങളിലൊക്കെ ഞാൻ ഫാക്കൽറ്റിയായി, ഗസ്റ്റ് ഫാക്കൽറ്റിയായി ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പശ്ചാത്തലം. പിന്നെ ജനകീയാസൂത്രണത്തിൽ റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു, സമ്പൂർണ്ണ സാക്ഷരതയിൽ റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. പിന്നെ സെൻറ്റർ ഫോർ റിസർച്ച് സ്റ്റഡീസിൽ പ്രവർത്തിച്ചിരുന്നു. ആദ്യ തുടക്കം അവിടാണ്. അവിടെ നിന്ന് പഞ്ചായത്ത് ഭൂപട നിർമ്മാണത്തിൻ്റെ ഭാഗമായും കേരളത്തിലാകെ സഞ്ചരിക്കുവാനും നിരവധി തവണ കേരളത്തെക്കുറിച്ച് പഠിക്കുവാനും ഭൂമിശാസ്ത്രപരമായി പഠിക്കുവാനും അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ സംസ്ഥാന ഭൂവിനിയോഗ ബോർഡിൽ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് കേരള സംസ്ഥാന റിമോട്ട് സെൻസിങ് ആൻഡ് എൻവയോൺമെൻറ്റ് സെൻറ്ററിൽ പ്രവർത്തിച്ചു. അത് അതിനുശേഷം ഞാൻ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, മഴവെള്ള സംഭരണത്തിൻ്റെ സ്റ്റേറ്റ് മാനേജരായി, മഴ കേന്ദ്രത്തിൻ്റെ സ്റ്റേറ്റ് മാനേജരായി പ്രവർത്തിച്ചു. പിന്നെ ജലവിഭവ വകുപ്പിൽ ഡയറക്ടറായി പ്രവർത്തിച്ചു.
ഈ അത് അതിനു മുന്നേ ഞാൻ വെസ്റ്റേൺ ഘാട്ട് പശ്ചിമഘട്ട വികസന സെല്ലിൽ, പ്ലാനിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വികസന സെല്ലിൽ ടെക്നിക്കൽ എക്സ്പെർട്ടായിട്ടുണ്ടായിരുന്നു. ഞാനും കൂടി സഹായി ടെക്നിക്കലായി സഹായിച്ചുകൊണ്ട് ആമച്ചൽ നീർത്തട അധിഷ്ഠിത പരിപാടി സംസ്ഥാനത്താദ്യമായി കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ചെയ്തിരുന്നു. മലയാള മനോരമയുടെ പലതുള്ളി, നല്ല പാഠം തുടങ്ങിയ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. ടെക്നിക്കലായിട്ടും സാങ്കേതികമായിട്ടൊക്കെ സഹായിക്കുവാനാണ്. അതുപോലെ സീഡ്, മാതൃഭൂമിയുടെ സീഡ്, പിന്നെ എല്ലാ പത്രങ്ങളിലും എല്ലാ ചാനലുകളിലും വരാറുണ്ട്, പത്രങ്ങളിലും ലേഖ. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് പിന്നെ പഠിക്കുന്ന കാലത്ത് സാമൂഹ്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് എനിക്ക് അറിവായ കാലം മുതൽ ഇതുവരെയുള്ള കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും കേരളത്തിലെ മുന്നുണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ഒരു പഠനവും നിരീക്ഷണവും ഒക്കെ നടത്തി അതിൽ എൻ്റേതായ അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിലോട് പറയുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇത്രയും പറയുന്നത് ഈ ചെയ്യുന്ന വീഡിയോസിൽ നമ്മൾ ആരെങ്കിലും ഒരു സിസ്റ്റത്തെയും എതിർത്തുകൊണ്ടല്ല സംസാരിക്കുന്നത്. ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്ത് പ്രധാനമന്ത്രിക്ക് ലഭിക്കത്തക്ക നിലയിൽ ഡൽഹിയിലേക്ക് അയച്ചു, നിതിൻ ഗഡ്കരിക്ക് ലഭിക്കത്തക്ക നിലയിൽ പിന്നെ റോഡുമായി ബന്ധപ്പെട്ട് ഗ്രീൻ റോഡിൻ്റെ കൺസെപ്റ്റ് അയച്ചു. കേരളത്തിലെ മന്ത്രിമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് വീഡിയോസ് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ മറ്റു ഓൺലൈൻ ചാനലുകളിൽ വരാറുണ്ട്. അതിനകത്തും ഞാൻ എനിക്ക് പറയുവാനുള്ള കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ, എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ ശക്തമായി ഞാൻ പറയാറുണ്ട്. അത് അങ്ങനെ പറയുന്നത് പൊതുസമൂഹത്തെ ഇതിൽ ഇത് കേൾക്കുന്നവർ അല്ലെങ്കിൽ ഇതിൽ ആരെക്കുറിച്ചാണോ പറയുന്നത് അത് നന്നായി പൊതുസമൂഹത്തിന് സേവനം കൊടുക്കണം എന്നുള്ള വലിയ താല്പര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. നിരവധി സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്, സന്ന ജനകീയ സംഘടനകളിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്, സന്നദ്ധ സംഘടനകളിലെ സഹായിയായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് ടെക്നിക്കലായിട്ടൊക്കെ. അപ്പോൾ ഇത്തരം ഇതേ ഒരു പശ്ചാത്തലം ഞാൻ പറയുന്നത് തീർച്ചയായും എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സത്യസന്ധമായി പറയുന്നത് എന്ന് പലയിടങ്ങളിൽ നിന്നും എന്നോട് ഫോൺ ചെയ്തൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പശ്ചാത്തലം പറയുന്നത്. ഇനി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാൻ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ നിന്നുള്ള ചെറിയ തുകയൊക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. നാളെ ഇത് മോണിറ്റൈസ് ചെയ്ത് വന്ന് സാമ്പത്തികമൊക്കെ വരുമായിരിക്കും. പക്ഷേ എന്തായാലും ഇതിന് ലഭിക്കുന്ന സാമ്പത്തികം ഇതുമായി ബന്ധപ്പെട്ട സ്റ്റുഡിയോ, ക്യാമറ, മറ്റ് സംവിധാനങ്ങൾ, പിന്നെ എഡിറ്റ് ചെയ്യുന്ന ആളുകൾ, ഇതിൻ്റെ സംഘ പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും അതിൻ്റെ സാമ്പത്തികവും സഹായവും ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് എൻ്റെ ഒരു പേഴ്സണൽ വരുമാന മാർഗമായി ഞാൻ കണ്ടിട്ടില്ല. ധാരാളം ഗവേഷണം നടത്തേണ്ടതുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട്, പല ആളുകളെ ഇന്റർവ്യൂ ചെയ്യേണ്ടതുണ്ട്, ഇന്റർവ്യൂ എടുക്കേണ്ട ആളുകളെ അടുത്ത് പോയി എടുക്കണമെങ്കിൽ വാഹനത്തിൽ പോകേണ്ടതുണ്ട്, ക്യാമറാമാനെയൊക്കെ കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും വാഹനത്തിലേക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ ഒത്തിരി ഒത്തിരി ചിലവുള്ളൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. വരുന്ന മാസങ്ങളിൽ മുതൽ ഇതിനെ സഹായിക്കാൻ, സാമ്പത്തികമായി സഹായിക്കാൻ താല്പര്യമുള്ളവർ, പരസ്യങ്ങൾ തന്ന് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇതിൽ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, അങ്ങനെ ചെറിയ ചെറിയ പരസ്യങ്ങൾ കൊടുക്കാൻ പറ്റും. റോൾ ചെയ്ത് കാര്യങ്ങൾ എഴുതാൻ പറ്റും ഇതിനകത്തൂടി, ആ റോൾ ചെയ്ത് പോകുന്ന സംവിധാനം, അങ്ങനെ പലതരത്തിൽ പരസ്യം കൊടുക്കാൻ പറ്റും തുടക്കത്തിലും അവസാനമൊക്കെ. അപ്പോൾ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ദയവായി എന്നെ സമീപിക്കണം. അതുപോലെ തന്നെ പിന്നെ ഈ പിന്നെ സംഭാവന എന്നുള്ള നിലയിൽ ഇതിനെ ഈ ഈ ഉദ്യമത്തെ സഹായിക്കുന്ന ആളുകൾ സംഭാവനകൾ നൽകാം. ഇതിന്റെ പാർട്ട്ണർഷിപ്പായിട്ട് വരാൻ താല്പര്യമുള്ളവർ ഇത് കണ്ടിട്ട് ഇതിന്റെ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് വരാൻ, അങ്ങനെ വരുമ്പോൾ ലാഭവും നഷ്ടവും എല്ലാം ഷെയർ ചെയ്യപ്പെടും. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം. കണ്ടന്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇതിന്റെ കണ്ടന്റ്, ഇതിൽ വരേണ്ട വിഷയങ്ങൾ കണ്ടന്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് കോളേജ് വിദ്യാർത്ഥികൾക്കടക്കം റിസർച്ചേഴ്സിനടക്കം വരാവുന്നതാണ്. ഇപ്പൊ തന്നെ പലരും ഏറ്റിട്ടുണ്ട്, പലരും വന്നു കഴിഞ്ഞു. അങ്ങനെ വരാവുന്നതാണ്. ഇത് അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെ നമ്മെ സഹായിക്കാം. റേഡിയോ റെക്കോർഡിംഗ് ക്യാമറയൊക്കെ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അതിന് സഹായിക്കാം. പിന്നെ ആങ്കറായി വന്ന് സഹായിക്കാം, ഗസ്റ്റായി വന്ന് സഹായിക്കാം. മാത്രമല്ല നിങ്ങളുടെ നാട്ടിലെ സാമൂഹ്യ പ്രശ്നങ്ങൾ, ഇപ്പൊ ഞാൻ പല പ്രശ്നങ്ങളും എടുത്ത് മുല്ലപ്പെരിയാർ, അതുപോലെ തന്നെ ഓഞ്ഞിപ്പുഴ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, പെരിയാറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, വയനാടിനെ സംബന്ധിച്ച് നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ധാരാളം വീഡിയോസ് അങ്ങനെ ചെയ്യുന്നു. ഇത് പൊതുസമൂഹം അറിയുക എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ കുഞ്ചൻ നമ്പ്യാരും അതുപോലെ എം കൃഷ്ണൻ നായർ സാറ്, അതുപോലെ തന്നെ പിന്നെ ചെമ്മനം ചാക്കോ, സഞ്ജയൻ, എം എൻ വിജയ മാഷ്, അതുപോലെ അങ്ങനെ നിരവധി ആളുകൾ, മുണ്ടശ്ശേരി മാഷ്, അങ്ങനെ നിരവധി ആളുകൾ സമൂഹത്തിൽ ഗൗരവമായി കാര്യങ്ങൾ ചോദ്യം ചെയ്യുകയും പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എം എൻ കാരശ്ശേരി മാഷിനെ പോലുള്ള കുറച്ച് സി ആർ നീലകണ്ഠൻ, അതുപോലെ അഡ്വക്കേറ്റ് നമ്മുടെ പിന്നെ വക്കീല് ഉണ്ടല്ലോ ജയശങ്കർ, അങ്ങനെ കുറച്ച് ആളുകൾ ഇപ്പോൾ പറയുന്നുണ്ട്. പിന്നെ സുഗമതി ടീച്ചറിനെ പോലുള്ള, എം കെ പ്രസാദ് മാഷിനെ പോലെയുള്ള, ശോഭീന്ദ്ര മാഷിനെ പോലുള്ള പരിസ്ഥിതിക്ക് വേണ്ടി വാദിച്ചിരുന്നവർ, എം പി വീരേന്ദ്രകുമാറിനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ, അങ്ങനെ ഒത്തിരി ആളുകൾ ഈ രംഗത്ത് നഖശിഖാന്ത സമൂഹത്തെ എതിർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തോട് മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയുന്നു. ഭരണകൂടത്തിന് ആരും എതിർപ്പില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഭരണകൂടത്തെ നോക്കി, അതിൻ്റെ മുഖത്ത് നോക്കി, അത് വ്യക്തികളോടല്ല നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. പ്രധാനമന്ത്രിയോടോ മുഖ്യമന്ത്രിയോടോ മന്ത്രിമാരോടോ അല്ല പറയുന്നത്, ആണ് പറയുന്നത്, അവരോടാണ് പറയുന്നത്. അല്ലാതെ ആ സ്ഥാനത്തിരിക്കുന്ന ആ വ്യക്തികളോടല്ല. ശ്രീ നരേന്ദ്രമോദിയോടോ ശ്രീ പിണറായി വിജയനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിയോ എന്ന് പറഞ്ഞ വ്യക്തിയോടല്ല നമ്മൾ പറയുന്നത്, ആ പദവിയോടാണ് പറയുന്നത്. ആ പദവികളിൽ ഇരുന്നു കൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തികൾ സമൂഹത്തെ നല്ലതായി ബാധിക്കുന്നത്, ദോഷമായി ബാധിക്കുന്നതിനാണ് നമ്മൾ പറയുന്നത്. അത് ഏതൊരു വ്യക്തിയെ സൂചിപ്പിക്കുമ്പോൾ, എൻ്റെ വീഡിയോയിൽ സൂചിപ്പിക്കുമ്പോഴും ആ വ്യക്തിയല്ല ഞാൻ, ആ വ്യക്തിയെക്കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൽ ഞാൻ എനിക്ക് അവകാശവുമില്ല, ഞാൻ ഇടപെടാറുമില്ല. പക്ഷേ അവരുടെ മറ്റു കാര്യങ്ങൾ, അവർ ചെയ്യുന്ന സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അതിലെ ശരി തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, നേരായി തന്നെ ചൂണ്ടിക്കാണിക്കുക, ഭാവിക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ചുവട് വയ്പ് എന്നുള്ള നിലയിൽ തീർച്ചയായും സമൂഹത്തിൻ്റെ അതിന് ശരിയും തെറ്റും നെല്ലും പതിരും അതുപോലെ കല്ലും മുള്ളും എല്ലാം കൃത്യമായി സമൂഹത്തോട് പറയുക, നിർഭയത്തോടുകൂടി പറയുക എന്നുള്ളതാണ് ഞാനൊരു സമീപനമായി സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോടൊപ്പം സഹകരിക്കാവുന്നതാണ്. ഇതൊരു ടീമായി ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൂടി പറയാം, nine eight four seven five four seven double eight one. ഒന്നുകൂടി പറയാം, nine eight four seven five four seven double eight one. ഈ സതുദ്യമത്തിൽ ഗ്രീൻ ഗ്ലോബൽ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു മൂന്നാല് പേരുടെ, ഇത് ഞങ്ങൾ മൂന്നാല് സഹപ്രവർത്തകരുടെ ഒരു സമാന ചിന്താഗതിക്കാരുടെ ഒരു കൂട്ടായ്മയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും സാമ്പത്തികമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൊടുത്തിട്ടില്ല. കാരണം ഇതിനകത്ത് പണം വന്നു തുടങ്ങിയിട്ടില്ല. വളരെ ചെറിയ തുകയാണ് നമ്മൾ കയ്യിൽ നിന്ന് എടുത്തിരിക്കുന്നത്.
അതാണിപ്പോൾ ഒരു ഇത് ഇതായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ ചിലവായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഒന്നും പിരിവോ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇതൊരു വലിയ സംരംഭമായി ഇതിനോടൊപ്പം വരാൻ താല്പര്യമുള്ള എല്ലാവരെയും ഈ ഒരു സതുദ്യമത്തിലേക്ക് ക്ഷണിക്കുന്നു. തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ റേറ്റ് കൂട്ടിത്തരണം. അത് ആയിരം കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പ് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും അത് പരമാവധി കൂട്ടിത്തരിക, പരമാവധി കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വിഷയങ്ങൾ നിങ്ങൾ എന്നെ അറിയിക്കുക. തീർച്ചയായും നിങ്ങളോടൊപ്പം ഞാനുണ്ട്. ഒരു പുതിയ സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുന്ന, സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാം. കൂട്ടായി തന്നെ പ്രവർത്തിക്കാം. എല്ലാവർക്കും നന്ദി.